Bangladesh കലാപം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തമാകുമ്പോൾ U N Human Rights Office report പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിനും ഓഗസ്റ്റ് പതിനൊന്നിനുമിടയിൽ കൊല്ലപ്പെട്ടത് അറുന്നൂറ്റി അമ്പതോളം ആളുകൾ. ബംഗ്ലാദേശിലെ അമ്പത്തിരണ്ട് ജില്ലകളിലായി ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇരുന്നൂറ്റി അഞ്ച് അക്രമ സംഭവങ്ങളാണ് നടന്നത്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുക മാത്രമായിരുന്നു ലക്ഷ്യമെങ്കിൽ അതവർ നേടിക്കഴിഞ്ഞിരുന്നു. സംവരണ വിഷയം നിലവിൽ കോടതിയിലിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ പിന്നെ കലാപത്തിന് പിന്നിലെ ഗൂഢ ലക്ഷ്യമെന്ത്? ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയോ? ബംഗ്ലാദേശ് മുസ്ലിം രാഷ്ട്രമാക്കുവാൻ ശ്രമിക്കുന്നവർ ക്രിസ്ത്യാനികൾക്ക് നേരെ അഴിച്ചുവിടുന്ന ആക്രമണങ്ങൾ പുറം ലോകം അറിയാത്തതോ അതോ മനഃപൂർവ്വം മൂടിവെക്കുന്നതോ? വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു മൂടിവെക്കപ്പെട്ട ഉത്തരങ്ങൾ. പിതാവ് കൊണ്ടുവന്ന സംവരണ സംവിധാനം മകളെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കുന്ന കാഴ്ചയാണ് ബംഗ്ലാദേശിൽ കലാപത്തിന് വഴിവെച്ചതെന്ന് പറയാമെങ്കിലും വിഷയം കൂടുതൽ കാര്യഗൗരവത്തോടെ എടുക്കേണ്ടതാണ്. കലാപത്തിനിടയിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ബുദ്ധമതക്കാരെയും തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത് ബംഗ്ലാദേശിൽ സർവ്വസാധാരണമായിരിക്കുന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നത് എന്തുകൊണ്ട് വാർത്താ പ്രാധാന്യം നേടുന്നില്ല എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് എങ്ങനെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ബാധിച്ചു? കലാപത്തിനിടയിൽ ജമാഅത്ത് ഇസ്ലാമിക് പാർട്ടി കാത്തലിക് സ്കൂളുകൾ തകർത്തതും സ്കൂൾ മാനേജ്മെന്റിനോട് അമുസ്ലിങ്ങളായ പെൺകുട്ടികൾക്ക് കൂടി ഹിജാബ് യൂണിഫോമിന്റെ ഭാഗമാക്കുവാൻ നിർബന്ധിച്ചവരുടെയും അജണ്ട സംവരണ കലാപത്തിന്റെ മറപറ്റി ന്യൂനപക്ഷങ്ങളെ അവിടെ നിന്നും കൂട്ടത്തോടെ ഓടിക്കുകയാണെന്നത് വ്യക്തം. ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന കലാപത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അതിന്റെ ചരിത്രം കൂടി പരിശോധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ ഏഴിനാണ് വെസ്റ്റ് പാകിസ്ഥാനും ഈസ്റ്റ് പാകിസ്ഥാനും തമ്മിൽ ഒമ്പത് മാസത്തോളം നീണ്ടുനിന്ന രക്തരൂക്ഷിത കലാപത്തിനൊടുവിൽ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശ് സ്വതന്ത്ര രാഷ്ട്രമായി മാറുന്നത്. ബംഗ്ലാദേശിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കുടുംബങ്ങൾക്കും മക്കൾക്കും സർക്കാർ വകുപ്പുകളിൽ മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത് ഷെയ്ഖ് ഹസീനയുടെ പിതാവും ബംഗ്ലാദേശ് സ്ഥാപക നേതാവുമായ ഷെയ്ഖ് മുജിബുർ റഹ്മാനായിരുന്നു. ഈ സംവരണം പിന്നീട് അവാമി ലീഗിന്റെ കുത്തകയായി മാറിയതായിരുന്നു ഈ കലാപത്തിന്റെ മൂലകാരണം. ഇനി ഇതെങ്ങനെ കലാപത്തിന് വഴി തെളിച്ചു എന്ന് നോക്കാം. ബംഗ്ലാദേശിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ ആകെ അമ്പത്തിയാറ് ശതമാനം സംവരണമാണുള്ളത്.
അമ്പത്തിയാറ് ശതമാനത്തിൽ മുപ്പത് ശതമാനം സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള പത്ത് ശതമാനം സ്ത്രീകൾക്കും ബാക്കിയുള്ള പത്ത് ശതമാനം പിന്നോക്ക ജില്ലയിൽ നിന്നുള്ളവർക്കും അഞ്ച് ശതമാനം നേറ്റീവ് കമ്മ്യൂണിറ്റിക്കും ഒരു ശതമാനം അംഗവൈകല്യം ബാധിച്ചവർക്കുമായിട്ടാണ് സംവരണം ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ബാക്കിയുള്ള നാൽപ്പത്തിനാല് ശതമാനം മാത്രമേ ജനറൽ വിഭാഗത്തിനുള്ളൂ. ബംഗ്ലാദേശിൽ ഒന്നേ പോയിന്റ് ഒമ്പത് മില്യൺ തൊഴിലന്വേഷകരുണ്ട്. ഇതിൽ മൂന്നേ പോയിന്റ് അഞ്ച് ലക്ഷം ആളുകൾക്ക് മാത്രമേ സർക്കാർ ജോലി കിട്ടുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയുള്ള കാലഘട്ടത്തിൽ മുജീബ് റഹ്മാനും കുടുംബത്തിലെ ചിലരും കൊല്ലപ്പെട്ടതിനാൽ ഈ സംവരണം നടപ്പിലാക്കപ്പെട്ടിരുന്നില്ല. രണ്ടായിരത്തി ഒമ്പതിൽ ഈ കോട്ടാ സിസ്റ്റം വീണ്ടും നിലവിൽ വരികയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൊച്ചുമക്കൾ എന്ന രീതിയിൽ അവാമി ലീഗിന്റെ പ്രവർത്തകർക്ക് മാത്രം ഈ സംവരണം കിട്ടുകയും ചെയ്തു. തൊഴിലില്ലായ്മയും രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും തൊഴിലന്വേഷകരെ തെരുവിലിറക്കി. എന്നാൽ group A, group B category വിഭാഗത്തിലുള്ള ജോലിയിൽ നിന്ന് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ ഈ സംവരണം എടുത്തു കളയുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ റിസർവേഷൻ വീണ്ടും വേണമെന്ന ഉത്തരവ് വന്നത്. സംവരണ വിഷയവും റസക്കാർ എന്ന പരാമർശവും കലാപത്തിന് വഴിതെളിച്ചു എന്നത് സത്യം തന്നെ. എന്നാൽ ഇതിനു മറവിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വൻതോതിൽ ശക്തി പ്രാപിക്കുകയാണുണ്ടായത്. മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമായ ബംഗ്ലാദേശിൽ തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് പൂജ്യം നാല് ശതമാനം ഇസ്ലാം മത വിശ്വാസികളാണ്. ഏഴ് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം ഹിന്ദുക്കളും പൂജ്യം പോയിന്റ് ഒന്ന് ആറ് ശതമാനം ബുദ്ധമതക്കാരും പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനം ക്രിസ്ത്യാനികളും ബാക്കിയുള്ള പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം മാത്രമാണ് മറ്റ് ഇതര മതസ്ഥരും. Aid to the Church in Need report പരിശോധിക്കുകയാണെങ്കിൽ അതിലെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കലാപത്തിന് jamate islami പാർട്ടിയുടെ പങ്ക് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ഗവൺമെന്റിനൊപ്പം ചേർന്ന് ബംഗ്ലാദേശിലെ ഒരേയൊരു മതം മുസ്ലിം മാത്രമാക്കുവാനുള്ള പ്രവർത്തനങ്ങളും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. നിർബന്ധിത മതപരിവർത്തനം, ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള അക്രമ സംഭവങ്ങൾ, പള്ളികൾ തകർക്കൽ എന്നിവ പുറം ലോകം അറിയുന്നില്ലെങ്കിലും ഇവിടെ സർവ്വസാധാരണമാണ്. ഈസ്റ്റർ ദിനത്തിൽ മാത്രമെങ്കിലും അവധി ലഭിക്കണമെന്നിവരുടെ ആവശ്യം പോലും സർക്കാർ പലപ്പോഴും പരിഗണിച്ചിട്ടില്ല. ഈസ്റ്റർ ദിവസങ്ങളിൽ പോലും ജോലി സ്ഥലങ്ങളിൽ പോകേണ്ട സ്ഥിതിയാണ് ഇവിടെയുള്ളവർക്ക്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് ജോലിക്ക് അപേക്ഷിക്കാനും പള്ളി പണിയുവാനുമുള്ള അനുവാദമില്ല. എ സി എന്നിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിലെ സ്കൂളുകളും ക്രൈസ്തവ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളും പിടിച്ചെടുക്കുവാൻ ഇവർ ശ്രമിക്കുകയാണ്. ഇവിടെ ഇസ്ലാമിക് ഡ്രസ് കോഡ് ഫോളോ ചെയ്യുവാനും അഡ്മിനിസ്ട്രേഷന്റെ നിയന്ത്രണം കൈയടക്കുവാനും ഇവർ ശ്രമിക്കുന്നു.
കലാപത്തിനിടയിൽ ന്യൂനപക്ഷങ്ങളെ കൂട്ടത്തോടെ ഇല്ലാതാക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതും ബംഗ്ലാദേശിൽ ഹിന്ദുവിരുദ്ധ വികാരം ശക്തിപ്പെടുവാൻ കാരണമായി. കലാപം വ്യാപിച്ച് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുത്ത ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ താഴെയിറക്കിയതിനു പിന്നിലും ബംഗ്ലാദേശിനെ മുസ്ലിം രാഷ്ട്രമാക്കുവാനുള്ള തന്ത്രപ്പാടിന്റെ ഭാഗമാണെന്ന് വേണം കരുതാൻ. കലാപത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇന്ത്യക്കും ഇതിന്റെ പരിണിത ഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നതിൽ സംശയമില്ല. അഭയാർത്ഥി പ്രവാഹവും ന്യൂനപക്ഷ പ്രീണനവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുവാൻ ആകട്ടെ. സംവരണത്തിന് മറപറ്റി ഇനി ഒരു ജീവൻ കൂടി പൊലിയാതിരിക്കട്ടെ. വഖഫ് ബില്ലിൽ റിപ്പോർട്ട് നൽകുവാൻ സംയുക്ത പാർലമെന്ററി സമിതി കൂടുതൽ സാവകാശം ആവശ്യപ്പെട്ടതിന് പിന്നിലെ കാരണമെന്ത്? വഖഫ് ബിൽ വിഷയം കൂടുതൽ സജീവമായി നിലനിർത്തി പരമാവധി രാഷ്ട്രീയ നേട്ടം കൊയ്യുവാൻ ശ്രമിച്ച ബി ജെ പിക്ക് കേരളത്തിൽ അടിപതറിയോ? മുനമ്പത്തെ വിഷയത്തിൽ സർക്കാർ ഇപ്പോൾ എന്തു ചെയ്യുന്നു? തിരഞ്ഞെടുപ്പുകൾ അവസാനിച്ചതോടെ വഖഫ് ബില്ലിൽ റിപ്പോർട്ട് നൽകുവാൻ സംയുക്ത പാർലമെന്ററി സമിതിക്ക് കൂടുതൽ സാവകാശം അനുവദിക്കണമെന്ന പ്രമേയവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി. റിപ്പോർട്ടും ബില്ലും ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കരുതെന്നും ജെ പി സിയുടെ കാലാവധി നീട്ടി നൽകുകയാണ് വേണ്ടതെന്നും പ്രതിപക്ഷ പാർട്ടികൾ നിരന്തരം ആവശ്യപ്പെടുന്നതിന് ഇടയിലാണ് B J P M P Nishikant ദുബെയും ഇതേ ആവശ്യമുയർത്തി പ്രമേയം അവതരിപ്പിച്ചത്. ജെ പി സി യോഗത്തിലും പ്രതിപക്ഷ എം പിമാർ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് B J P M P പ്രമേയം അവതരിപ്പിച്ചത്. ജെ പി സി സാവകാശം തേടുമെന്ന സൂചന കിട്ടിയതോടെ പ്രതിപക്ഷ എം പിമാർ തിരികെ എത്തുകയും ചെയ്തു. ശൈത്യകാല സമ്മേളനത്തിലെ ആദ്യ ആഴ്ചയുടെ അവസാന ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകുവാനാണ് ജെ പി സിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബജറ്റ് സമ്മേളനം വരെ കാലാവധി നീട്ടി നൽകുവാനാണ് ദുബെ പ്രമേയം അവതരിപ്പിച്ചത്. വഖഫ് ഭേദഗതി നിയമം ഈ സഭാ സമ്മേളനത്തിൽ പരിഗണിക്കാതിരുന്നതിന് പല കാരണങ്ങളാണുള്ളത്. ആറ് സംസ്ഥാനങ്ങളിൽ വഖഫ് ബോർഡും ഗവൺമെന്റും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. കൂടാതെ കേന്ദ്ര ഗവൺമെന്റും വഖഫ് ബോർഡും തമ്മിൽ നൂറ്റി ഇരുപത്തിമൂന്ന് സ്വത്തുക്കളിൽ തർക്കം നിലനിൽക്കുന്നു. ഈ തർക്കങ്ങൾ നിലനിൽക്കുന്നതിനാലും പ്രതിപക്ഷ കക്ഷികളുടെ ശക്തമായ എതിർപ്പുകൾ ഉള്ളതുകൊണ്ടും ജെ പി സി അംഗങ്ങൾ തമ്മിൽ കൃത്യമായ ആശയവിനിമയം നടന്നിട്ടില്ല എന്ന ആക്ഷേപം നിലനിൽക്കുന്നതിനാലുമാണ് ഈ ബില്ല് സഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുവാൻ സാധിക്കാതിരുന്നത്. എന്നാൽ വഖഫ് ബിൽ വിഷയം കൂടുതൽ സജീവമായി നിലനിർത്തുവാൻ ബി ജെ പി ശ്രമിച്ചു എന്നതും സത്യമാണ്. നിർണായക തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിനാൽ ധൃതി പിടിച്ചുള്ള നീക്കത്തിലേക്ക് കടക്കാതെ വിഷയം സജീവമായി നിലനിർത്തുന്നത് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടൽ ബി ജെ പിക്ക് ഉള്ളിൽ തന്നെയുണ്ട്. വിഷയം പരമാവധി ചർച്ച ചെയ്യപ്പെടുവാൻ ഇത് കാരണമാകുമെന്നും ബി ജെ പിക്ക് നന്നായി അറിയാം. എന്നാൽ കേരളത്തിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അടിപതറുകയാണുണ്ടായത്. പാലക്കാട് ബി ജെ പിയുടെ വോട്ട് ബാങ്കുകൾ പോലും നഷ്ടപ്പെട്ടു.
മുനമ്പം വിഷയം ബി ജെ പി രാഷ്ട്രീയം കളിക്കുകയാണെന്ന തുറുപ്പ് ചീട്ട് സി പി എമ്മും യു ഡി എഫും ഒരുപോലെ ഇറക്കിയതിനാൽ അതേതായാലും ഫലം കണ്ടു എന്ന് വേണം പറയാൻ. വിഷയത്തിൽ രാഷ്ട്രീയം കളിച്ചവരും വർഗീയതയെന്ന് ചാപ്പകുത്തി സ്ഥലം കാലിയാക്കിയവരും തടിതപ്പി മുങ്ങിയതോടെ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ വഖഫ് ബോർഡിന് കുടപിടിക്കുകയാണെന്നതിൽ തർക്കമില്ല. മുനമ്പത്തെ സമരം അമ്പതാം ദിവസം പൂർത്തിയാകുമ്പോൾ വില കൊടുത്തു വാങ്ങിയ മണ്ണും വീടും വിട്ടിറങ്ങുവാൻ മുനമ്പത്തെ ജനത തയ്യാറല്ല. അതിനേതറ്റം വരെ പോകുവാനും അവർ തയ്യാറാണ്. മുനമ്പത്തെ ഭൂമി വഖഫ് ചെയ്തതാണെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ഭൂമിക്ക് മുകളിലുള്ള അവകാശം ബോർഡിന് തന്നെയാണെന്ന് നിങ്ങൾ പരസ്യ പ്രസ്താവന നടത്തുമ്പോൾ പിന്നെ എന്തിനായിരുന്നു ഈ കുടുംബങ്ങളെ ചതിക്കുവാൻ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത്? ആ ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ ഇവരുടെ രേഖകൾ പരിശോധിച്ചിട്ട് എന്തു കാര്യം?
ഇപ്പോ രാജ്യത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് വഖഫ് നിയമ ഭേദഗതി ബിൽ. വഖഫ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മുസ്ലിം ജനവിഭാഗത്തിനിടയിലുള്ള നിയമപ്രകാരം അവകാശപ്പെട്ടൊരു കാര്യമാണ്. അത് പൂർണ്ണമായും സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് സാധാരണഗതിയിൽ സർക്കാരിനുള്ളത്. പക്ഷെ ഇവിടെ വഖഫ് ചെയ്ത ഭൂമി അത് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഈ ഭേദഗതിയിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നത്. കടുത്ത എതിർപ്പ് അതുയർത്തി. മാത്രമല്ല, ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന കക്ഷികൾക്കടക്കം അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവരടക്കം അതിനോട് വിയോജിച്ചു. നേരെ പാസാക്കിയെടുക്കലായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ കടുത്ത എതിർപ്പുയർന്നു വന്നപ്പോൾ പരിശോധനയ്ക്ക് പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ഉദ്ദേശം വ്യക്തമാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ സ്വീകരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായുള്ള ഒരു നടപടി എന്ന നിലക്കാണ് ഇതിനെ കാണാൻ കഴിയുക. ഇതിൻ്റെ ഭാഗമായുള്ള മറ്റൊട്ടേറെ കാര്യങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നതും നേരത്തെ നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. അത്തരം കാര്യങ്ങളിലെല്ലാം കേന്ദ്ര ഗവൺമെൻറ് എല്ലാ ഘട്ടത്തിലും അക്രമികളുടെ പക്ഷത്താണ് നിന്നിട്ടുള്ളത്. ആക്രമണത്തിനെതിരായ വിഭാഗത്തിൻ്റെ സംരക്ഷണത്തിലല്ല എത്തിയിട്ടുള്ളത്. ചില ഘട്ടങ്ങളിൽ അക്രമത്തിനെതിരായവർക്ക് എതിരായ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഇതെല്ലാം ആർ എസ് എസ് നേതൃത്വത്തിലുള്ള സംഘപരിവാർ നിലപാടിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. ഈ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉയർന്നു നിൽക്കുന്നുണ്ട്. അത് ഇവിടെ കൈകാര്യം ചെയ്ത രീതി നാം നോക്കണം. മുനമ്പത്തുള്ള പ്രശ്നം നമ്മുടെ സംസ്ഥാനത്ത് ഒരു പ്രത്യേക പ്രശ്നമായി കണ്ടുകൊണ്ട് തന്നെ സർക്കാർ ഇടപെടുകയുണ്ടായി. ആ പ്രശ്നം പരിശോധിച്ചാൽ കാണാൻ കഴിയുക, ദീർഘകാലമായി, അതായത് ദശാബ്ദങ്ങളായി അവിടെ താമസിച്ചു വരുന്ന കുടുംബങ്ങളുണ്ട്. അവര് അവര് ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്യുന്നു എന്ന ബോധ്യത്തിൽ ഭൂമി വാങ്ങിയവരല്ല. സാധാരണ നിലക്ക് ഉള്ള ഭൂമി വാങ്ങലാണ് അവർ പലരും ചെയ്തിട്ടുള്ളത്. അത്തരത്തിലുള്ള ആളുകൾ അവരെ ഒരു ആ ഭൂമി നേരത്തെ വഖഫ് ചെയ്ത ഭൂമിയായിരുന്നു. ആ വഖഫ് ചെയ്ത ഭൂമി മറ്റ് ചില നടപടിക്രമങ്ങളുടെ ഭാഗമായി, അത്തരം ചില നടപടിക്രമങ്ങളുടെ ഭാഗമായി ചിലർക്ക് വിൽക്കാൻ സാധിച്ചു. ഇത് വളരെ വിശദമായ ഒരു കാര്യമാണ്, അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിനൊരു ഒരു ഘട്ടത്തിൽ റിസീവർ ഉണ്ടായി, റിസീവർ തന്നെ വിൽക്കുന്ന നിലയുണ്ടായി. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചരിത്രം. ഏതായാലും വഖഫിൻ്റെ ഭൂമി വഖഫിന് അവകാശപ്പെട്ടതാണ്, വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണ് എന്ന നിയമപരമായ ഒരു വശമുണ്ട്. അതിൽ കോടതിയുടെ ഇടപെടൽ പല ഘട്ടങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഈ താമസിക്കുന്ന ആളുകൾ, ആ കൈവശം വെക്കുന്ന ആളുകൾ ആ സ്ഥലത്തിൻ്റെ നികുതി അടക്കുന്നത് തടയുന്ന നില വന്നു. അതിൽ ഗവൺമെൻറ് ഇടപെട്ടു. ആ പ്രശ്നം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടു. ആ നികുതി അടക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി. നികുതി അടക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയപ്പോൾ ചിലർ കോടതിയിൽ പോയി. കോടതിയിൽ പോയി കോടതി അത് സ്റ്റേ ചെയ്തു. ഇപ്പോൾ ഹൈക്കോടതിയുടെ സ്റ്റേയിൽ കിടക്കുകയാണത്. അവിടെയുള്ള ജനങ്ങൾ, കൈവശാവകാശക്കാർ ഒഴിഞ്ഞു പോകേണ്ടി വരുമോ എന്ന ആശങ്കയും. ഏതായാലും സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഗൗരവമായി പരിശോധിച്ചു. അതിലാദ്യം എടുത്ത നിലപാട്, അവിടെ ദശാബ്ദങ്ങളായി താമസിക്കുന്നവർ, കൈവശം വെക്കുന്നവർ, അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക.
അതാണ് സർക്കാരിൻ്റെ സമീപനം. അതിലേറ്റവും പ്രധാനം അവർക്ക് അവിടെ തന്നെ നിൽക്കാൻ കഴിയണം, അവരെ ഒഴിപ്പിക്കരുത്. അപ്പോ സർക്കാർ നിലപാടെടുത്തത് ഇവരെ ആരെയും ഒഴിപ്പിക്കുന്നില്ല, ഇവരെ ഒഴിപ്പിക്കുന്ന നടപടിയെടുക്കില്ല. അതേസമയം വഖഫ് ബോർഡിനോട് സർക്കാർ ഒരു അഭ്യർത്ഥന നടത്തി. ഇപ്പോ ഈ ഒരു നിലപാടാണ് സർക്കാർ എടുത്തിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ നിങ്ങൾ അവര് ഒഴിയേണ്ടതാണ് എന്ന് പറഞ്ഞുള്ള നിലപാടെടുക്കുകയോ അതിൻ്റെ ഭാഗമായുള്ള നോട്ടീസ് അയക്കുകയോ ചെയ്യരുത്. അത് വഖഫ് ബോർഡും അംഗീകരിച്ചു. അപ്പോ അവരെ അവിടെ സംരക്ഷിക്കുക എന്ന നിലപാട് വരുമ്പോൾ നിയമപരമായ സംരക്ഷണമാകണം. ഒരു സർക്കാർ നിലപാടുകൾ എടുക്കുമ്പോൾ നിയമപരമായ നിലപാടേ എടുക്കാൻ പറ്റും. ഇതിനകത്ത് നൂലാമാലയായിട്ടുള്ള നിയമപ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളാകെ വിശദമായി പരിശോധിച്ച് ഇവരുടെ കൈവശാവകാശക്കാരുടെ താമസക്കാരുടെ താല്പര്യം എങ്ങനെ സംരക്ഷിക്കാനാകും, ആ താല്പര്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നിയമോപദേശം സർക്കാർ ലഭിക്കേണ്ടതുണ്ട്. അതിന് കേരള ഹൈക്കോടതിയിലെ റിട്ടയർ ചെയ്ത നേരത്തെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച പ്രസിദ്ധ നിയമജ്ഞൻ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ ഒരു കമ്മീഷനായി നിയമിക്കുന്നു. മൂന്ന് മാസം കൊണ്ട് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കമ്മീഷൻ നൽകണം എന്നും അതോടെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. അതോടൊപ്പം ഹൈക്കോടതിയുടെ സ്റ്റേ ഉണ്ട്. നികുതി അടക്കാൻ പാടില്ല, അല്ലെ, നികുതി അടക്കാൻ തീരുമാനിച്ചത് സ്റ്റേ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് നികുതി അടക്കാൻ പറ്റുന്നില്ല. ആ സ്റ്റേ നീക്കിക്കിട്ടുന്നതിന് ഹൈക്കോടതിയെ സർക്കാർ സമീപിക്കും. ഹൈക്കോടതിയിൽ വിവിധ കേസുകളുണ്ട്. ആ കേസുകളിൽ ഈ കൈവശാവകാശക്കാർക്കും അവിടുത്തെ സ്ഥിരതാമസക്കാർക്കും അനുകൂലമായ നിലപാട്, നേരത്തെ പറഞ്ഞ രീതിയിലുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിക്കുക. ഈ കാര്യങ്ങളെല്ലാം ആ സമരം നടത്തുന്ന ആളുകളോട് പറഞ്ഞു. അവര് സർക്കാർ തീരുമാനത്തെ പൊതുവെ അംഗീകരിച്ചിരിക്കുന്നു. ഇതാണ് ഒരു സർക്കാരിന് ഇത്തരം കാര്യങ്ങളിൽ ചെയ്യാൻ കഴിയുന്ന നില. ഏതെങ്കിലും ഒരു വിഭാഗത്തെ ശത്രുവായി കണ്ടുകൊള്ള നിലയല്ല. ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നം എങ്ങനെ യോജിപ്പോടെ പരിഹരിക്കാൻ പറ്റും, അതിൻ്റെ മെറിറ്റിൽ നിന്നുകൊണ്ട് എങ്ങനെ പരിഹരിക്കാൻ പറ്റും, എങ്ങനെ നിയമാധിഷ്ഠിതമായ രീതിയിൽ കാര്യങ്ങൾ പരിഹരിക്കാൻ പറ്റും, അതേസമയം ജനങ്ങൾക്ക് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യരുത്. ആ സമീപനമാണ് സംസ്ഥാന സർക്കാർ ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്.
നിയമപ്രകാരം പരിഹരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഏതു നിയമപ്രശ്നമാണ് ഇവരെ അലട്ടുന്നത്? വഖഫ് നിയമമാണെന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നില്ല? മുനമ്പത്തിന് മുകളിൽ ചാഞ്ഞു നിൽക്കുന്ന ഈ മരം വെട്ടാൻ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അനുവദിക്കുന്നില്ല എന്ന സത്യം ഇവിടെ പകൽ പോലെ വ്യക്തമാണ്.
E S A, E F L, buffer zone എന്നൊക്കെ ഓമന പേരിട്ട് കർഷകന്റെ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ടാണ് ഇപ്പോഴിതാ ഒരു വഖഫ് ബോർഡ് എന്നും പറഞ്ഞ് പുതിയൊരു പ്രസ്ഥാനം കൂടി ഇറങ്ങിയിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവര് വഖഫ് സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതില് ഞങ്ങൾക്ക് ആർക്കും പരാതിയില്ല. ന്യായമായ ആവശ്യങ്ങള് മുസ്ലിം സമുദായത്തിന് വേണ്ടി നേടിയെടുക്കാൻ അവർ നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളോടും ക്രൈസ്തവരെന്ന നിലയില്, കത്തോലിക്ക കോൺഗ്രസ് എന്ന നിലയില് ഞങ്ങൾക്ക് നൂറ് ശതമാനം പിന്തുണയേ ഉള്ളൂ. ഞങ്ങൾ സഹകരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ വഖഫ് വിഷയത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷം അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് പരിഹാരം കാണണം, ഒരാളെ പോലും കുടിയിറക്കാൻ പാടില്ല എന്ന് മുനമ്പത്ത് ചെന്ന് പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ പാവപ്പെട്ട കർഷകരെയും ന്യൂനപക്ഷങ്ങളെയും തമ്മിലടിപ്പിക്കാൻ ആരൊക്കെയോ ബോധപൂർവം ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതിന്റെ സാക്ഷ്യമല്ലേ ഇത്? ഓർക്കുക, സർക്കാർ വിളിച്ച ഉന്നതതല സമിതി യോഗത്തില് അതിന്റെ ചുമതല വഹിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാരിന്റെ ജനപ്രതിനിധികളായ മന്ത്രിമാരെ പോലും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, വിട്ടുകൊടുക്കില്ല, പകരം ഇതിനെന്ത് പരിഹാരമെന്ന് കാണാൻ ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന്.
ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ പിൻവാക്ക് കേട്ട് വിവരദോഷം കാണിക്കാനുള്ളതാണോ ഇവിടുത്തെ ഭരണ സംവിധാനം എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ ഒരു കമ്മീഷനും ആവശ്യമില്ല. അതിനുവേണ്ടി ആരും കൂലങ്കഷമായി പരിശോധന നടത്തേണ്ടതില്ല. മുനമ്പത്ത് എന്നല്ല, ഈ നാട്ടിലെ ഒരു കർഷകന്റെയും ഒരു സാധാരണക്കാരന്റെയും ഭൂമി ഒന്നിന്റെയും പേരിൽ പിടിച്ചെടുക്കാം എന്നാരും വ്യാമോഹിക്കരുത്. ഓർക്കുക, ഈ മലയോരത്ത് തളിപ്പറമ്പിലും മറ്റു പല സ്ഥലങ്ങളിലും അതുപോലെ വയനാട്ടിലും ഒക്കെ ഈ നിയമത്തിന്റെ പേര് പറഞ്ഞ് സമ്മർദ്ദവും ഭീഷണിയും പുറപ്പെടുവിക്കുന്നവരുണ്ട്. പലരും എന്നോട് ചോദിച്ചു, പിതാവ് എന്തിയെ ഈ കാര്യത്തില് ഇന്ന സ്ഥലത്ത് ഈ പ്രശ്നമുണ്ട്, നമുക്ക് അതിനെതിരെ പ്രതിഷേധിക്കണ്ടേ? ഞാന് ഇതേക്കുറിച്ച് ഒരു ഗവേഷണം നടത്താനും തയ്യാറല്ല. കാരണം എന്താന്ന് ചോദിച്ചാല് എനിക്ക് ഉറപ്പുണ്ട്, ഈ മലയോര മക്കളില് ഒരാളുടെയെങ്കിലും ജീവൻ ശേഷിക്കുന്നിടത്തോളം കാലം ഒരു നിയമത്തിന്റെ പേരിലും ഇവിടെ നിന്ന് ഒരു കർഷകന്റെ ഒരു സെന്റ് ഭൂമിയെങ്കിലും എടുക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ട് എങ്കിൽ അത് മൂഢസ്വർഗത്തിലാണ് നിങ്ങളുടെ സ്വപ്നങ്ങളെന്ന് ഓർത്തു വെച്ചേച്ചാൽ മതി.
മുനമ്പത്തെ ജനങ്ങളുടെ മാത്രം രേഖകൾ പരിശോധിച്ചുകൊണ്ടുള്ള ഈ നടപടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നത് വ്യക്തം. കുടിയിറക്കില്ലെന്ന് നിങ്ങൾ ആവർത്തിച്ചു പറയുമ്പോൾ ഇവിടെയുള്ളവരാരും കുടികിടപ്പുകാർ അല്ലെന്ന സത്യം മനസ്സിലാക്കുക. ന്യൂനപക്ഷ പ്രീണനം എന്നതിലൊതുക്കി വഖഫ് പ്രശ്നം ലഘൂകരിക്കാതെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന ഇടങ്ങളിൽ താമസിക്കുന്നവർ എല്ലാ വിഭാഗങ്ങളിലും ഉൾപ്പെടുന്നവർ ആണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അവഗണിക്കപ്പെടുന്ന, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഈ ജനതയോടൊപ്പം നിലകൊള്ളുക. ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതോടുകൂടി യുദ്ധമുന്നണിയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഹമാസ്. ഗാസയിലെ യുദ്ധം അവസാനിക്കുന്നതുവരെ വെടിനിർത്തലിന് സമ്മതിക്കില്ലെന്ന് ഹിസ്ബുള്ള പണ്ടേ വാശി പിടിച്ചിരുന്നുവെങ്കിലും അടുത്തിടെ ആ നിബന്ധന പിൻവലിക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടത്. ഒരു വർഷത്തിലേറെയായി ഇസ്രായേലുമായുള്ള പോരാട്ടത്തിലായിരുന്നു തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ള. എന്നാൽ യു എസിന്റെ അഭ്യർത്ഥന പ്രകാരം വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ വഴങ്ങുകയായിരുന്നു. ഹിസ്ബുള്ള ലെബനനിൽ നേരിട്ട ഒറ്റപ്പെടലും ലെബനൻ ജനതയുടെ തിരസ്കാരവും ഹിസ്ബുള്ളയെ ലെബനനിൽ നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലെത്തിച്ചു. ഗാസയിലെ യുദ്ധത്തിൽ തങ്ങളുടെ സഖ്യകക്ഷിയായ ഹമാസിനെ പിന്തുണയ്ക്കുന്നുവെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ എട്ടിനാണ് ഹിസ്ബുള്ള ഹമാസിനൊപ്പം ചേർന്നത്. എന്നാൽ ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വന്നതോടെ ഹിസ്ബുള്ള ആയുധം താഴെ വെക്കുകയായിരുന്നു. ഹമാസ് ആഗ്രഹിച്ചത് ഹിസ്ബുള്ളയുടെയും മറ്റും പിന്തുണയാണ്. എന്നാൽ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നതും അതുതന്നെയാണ്. ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാം കൊല്ലപ്പെട്ടപ്പോഴും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും പിന്തുണയായിരുന്നു ഹമാസിന്റെ ഏക പ്രതീക്ഷ.
എല്ലാം നശിച്ചതോടെ ഇസ്രായേൽ ഹമാസ് പോരാട്ടം നിർത്തുവാനും ബാക്കിയുള്ള നൂറ്റിയൊന്ന് ബന്ദികളെ തിരിച്ചയക്കാനുമുള്ള കരാറിലെത്താനും യു എസ്, ഈജിപ്ത്, ഖത്തർ എന്നിവയുടെ മധ്യസ്ഥതയിൽ യോഗം ചേർന്നെങ്കിലും എവിടെയും എത്തിയിട്ടില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലെബനോനിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് നെതന്യാഹു പറഞ്ഞത് ഇതാണ്.
כן, אני שומע את הטענה, שאם ניכנס להפסקת אש, לא נוכל לתקוף ולא נוכל לחדש את המלחמה. אני מזכיר לכם, זה בדיוק מה שאמרו לי, אבל בדיוק. כשעשינו את הפסקת האש בעזה לצורך שחרור חטופינו. אמרו שלא נחזור להילחם, חזרנו גם חזרנו להילחם, ובגדול. אומרים לי, טוב, חיזבאללה יישב בשקט שנה, שנתיים, הוא יתעצם, ואחר כך הוא יתקוף אותנו. אבל חיזבאללה יפר את הפסקת האש לא רק אם הוא יירה עלינו, הוא יפר את ההסכם גם כשהוא ינסה להתחמש כדי לירות עלינו בעתיד. על כל הפרה שלו נגיב בעוצמה. אני יודע שיש כאלה שלא מאמינים שנעשה זאת, אבל רבים גם לא האמינו. לא האמינו שניכנס קרקעית לרצועת עזה, ונכנסנו. לא האמינו שניכנס לשיפא ולח'אן יונס, ונכנסנו. לא האמינו שמול הלחצים הבינלאומיים הכבירים ניכנס לרפיח ולפילדלפי. ולא רק שנכנסנו, תקפנו. ועוד איך תקפנו. היו גם רבים שלא האמינו שנתקוף בלבנון, וגם שם תקפנו. תקפנו בעוצמה ובתחכום שהפתיעו את העולם כולו. אז אחרי כל זה, אולי כדאי להתחיל להאמין, להאמין בנחישות שלנו, בדרך שלנו, במחויבות שלנו לניצחון. אז למה לעשות הפסקת אש עכשיו? יש שלוש סיבות עיקריות. סיבה ראשונה, התמקדות באיום האיראני, ולא ארחיב על כך. סיבה שנייה, רענון כוחות וחידוש מלאים. ואני אומר לכם בגלוי, כי זה לא סוד. היו עיכובים, עיכובים גדולים באספקת נשק וחימושים, והעיכוב הזה עומד להשתחרר בקרוב. נצטייד באמצעי לחימה מתקדמים שישמרו על חיי חיילינו וייתנו לנו כוח מחץ נוסף להשלים את משימותינו. וסיבה שלישית להפסקת אש, ניתוק הזירה ובידוד החמאס. מהיום השני של המלחמה, החמאס בנה על חיזבאללה שילחם לצידו, וכשחיזבאללה מחוץ לתמונה, החמאס נותר לבד, לבד במערכה.
നെതന്യാഹുവിന് കൃത്യവും വ്യക്തവുമായ നിലപാടുണ്ട്. അത് നെതന്യാഹു അറിയിച്ചിട്ടുമുണ്ട്. വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് ലെബനോന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രകോപനപരമായ ആക്രമണം ഉണ്ടായാൽ പ്രതികരിക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. അതനുസരിച്ച് വെടിനിർത്തലിന് ശേഷവും ലെബനോനിൽ ആയുധവുമായി പതുങ്ങിയിരുന്നവരെയും അവരുടെ സ്ഥലത്തെയും ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ തകർക്കുകയുണ്ടായി. ബന്ദി ഇടപാടുകളിൽ ഹമാസ് മര്യാദ കാണിച്ചാൽ ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാനും സമാധാനം പുനഃസ്ഥാപിക്കുവാനും സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആരുടെയും പിന്തുണയില്ലാതെ യുദ്ധവുമായി മുന്നോട്ടു പോകുവാൻ ഹമാസിനും ബുദ്ധിമുട്ടാണ്. അതിനാൽ ഹമാസും ഉടനെ തന്നെ ഇസ്രായേലിനോട് വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുമെന്നത് ഉറപ്പാണ്. തീവ്രവാദവും ഭീകരപ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നവർക്ക് അധികകാലം പിടിച്ചു നിൽക്കുവാൻ ആവില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ലെബനോനിൽ തകർന്നടിഞ്ഞ ഹിസ്ബുള്ളയും തീവ്രവാദത്തെ പാലൂട്ടി വളർത്തിയ ഹമാസും.